അപ്പോൾ മച്ചനാണേ ഒരു വീഡിയോ ഇന്നിടാന്ന് ഓർത്ത് കഴിഞ്ഞ ദിവസം ഒരു ആൾ ഒരു സംശയം ചോദിച്ച് വിളിച്ചിരുന്നു. യൂട്യൂബിൽ നിന്ന് നമ്പർ കിട്ടിയതാണെന്ന് പറഞ്ഞു, അങ്ങനെ വിളിച്ചതാണ്. അപ്പോൾ പുള്ളിയുടെ സംശയം എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു പോത്തിനെ വാങ്ങി, പഞ്ചായത്തിൽ നിന്നോ മറ്റോ കിട്ടിയതാണ്. അതിനുശേഷം പുള്ളി 2-3 പോത്തിനെ അഡീഷണൽ വാങ്ങി. ഇത് നല്ലൊരു പരിപാടിയാണെന്ന് ഓർത്തുകൊണ്ട്. പക്ഷേ പോത്തിൻ്റെ മുതുകത്ത് നിന്ന് തൊലി പൊളിയുന്നു, തൊലി പൊളിയുന്ന സ്ഥലത്തിലൊക്കെ ബ്ലഡ് സ്പോട്ട് പോലെ ഇരിക്കുന്നു, കൂടെ പെട്ടെന്ന് ഒത്തിരി പൊഴിയുന്നു. വലിയ വലിയ വലിപ്പമുള്ള പോത്തല്ല, 5-8 മാസം പ്രായമുള്ള പോത്താണ്. അപ്പോൾ അതെന്തെങ്കിലും അസുഖമാണോ എന്നുള്ള ചോദിച്ച് പുള്ളി വിളിച്ചു. അപ്പോൾ ഞാനത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതൊരു അസുഖമൊന്നുമല്ല. കാരണം ആ ഒരു പ്രായത്തിലെ പോത്തിന് രോമം പൊഴിയും തൊലി പൊളിയൊക്കെ ചെയ്യും. ഈ തൊലി പൊളിഞ്ഞ് പോയിട്ട് പുതിയ തൊലി വന്ന് അവിടെ ആ രോമം നന്നായിട്ട് കിളുത്ത് റെഡിയാവുകയും ചെയ്യും. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് വളർത്തുന്നവർക്ക് ഇതെന്തെങ്കിലും അസുഖമാണെന്ന് പറയും, കണ്ടാൽ നമുക്ക് അങ്ങനെ തോന്നുകയും ചെയ്യും. ചില ഏരിയയിൽ മാത്രം വട്ടത്തിൽ തൊലിയില്ല, ആ ഭാഗത്ത് വെളുത്തിരിക്കുന്നു, അതിനുശേഷം അവിടെ രോമം വരുന്നു, മറ്റുള്ള രോമമായിട്ട് അത്രയും സൈസല്ല, അപ്പോൾ വേറെ കളർ പോലെ തോന്നുന്നു. അപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആണോ എന്ന് എല്ലാവർക്കും തോന്നാനുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൊലി പൊളിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ പോത്തിനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കാക്കകളും മറ്റേ പക്ഷികളൊക്കെ പോത്തിൻ്റെ മേത്ത് വന്നിരുന്ന് കൊത്തിയും പറക്കുകയൊക്കെ ചെയ്യും. അതതിൻ്റെ മേത്തിരിക്കുന്ന ചെറിയ ചെറിയ പ്രാണികൾ തെള്ളു പോലുള്ളതിനൊക്കെ കൊത്തി തിന്നാൻ വേണ്ടി വന്നതാണ്. പോത്തിനത് ഇഷ്ടമാണ്, കാരണം ഇതുങ്ങൾ കടിച്ചിരിക്കുന്നത് ഈ കാക്കയും കിളിയെ കൊത്തിക്കൊണ്ട് പോകും. പക്ഷേ ഈ സ്ഥലങ്ങളിൽ ഇത് കൊത്തുമ്പോൾ ഇത് ബ്ലഡ് സ്പോട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവിടെ ചെറിയ മുറിവുകളുണ്ടാവും. ഈ മുറിവുകൾ ചിലപ്പോൾ പിന്നെ ഇത് വെള്ളത്തിലും പുഴയിലൊക്കെ കിടന്നിറങ്ങുമ്പോൾ ഇൻഫെക്ഷൻ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് വലിയ മരുന്നും കാര്യങ്ങളൊന്നും മേടിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കല്ലുപ്പും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് അങ്ങ് പുരട്ടി കൊടുത്താൽ മതി. അതുകൊണ്ട് അത് അങ്ങ് കരിഞ്ഞു പോകും, ഈ കാക്ക കടിച്ചുണ്ടാകുന്ന പാടുള്ളത് കരിഞ്ഞു പോകും. അതല്ലാതെ അവിടെ ബ്ലഡ് കൂടുതൽ വരികയും പഴുക്കണ പോലെ ഒരു മഞ്ഞ കളറൊക്കെ തോന്നിയൊക്കെ ചെയ്തെങ്കിൽ മാത്രം മരുന്ന് വാങ്ങിക്കാനും ഡോക്ടറിൻ്റെ അടുത്ത് പോകേണ്ട കാര്യമുള്ളൂ. വലിയ പ്രശ്നമാക്കി എടുക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു സംശയം ഒരാൾ ചോദിച്ചുകൊണ്ടാണ്, അത് തുടക്കക്കാർക്കാണ്, അല്ലാത്തവർക്ക് ഒത്തിരി പ്രാവശ്യം പോത്തിനെ വളർത്തിയിട്ടുള്ളവർക്ക് എല്ലാം ഇതറിയാൻ പറ്റും. കാരണം ഇത് കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമായിട്ട്. ആദ്യമായിട്ട് വളർത്തുന്നവർ ഇത് കണ്ട് പേടിക്കാനോ ഡോക്ടറിൻ്റെ അടുത്ത് പോവുകയും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഓക്കെ.